നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ ഇന്നലെ പൂർത്തിയായി. ഈ ആദ്യ റൗണ്ട് കഴിയുമ്പോൾ ഓരോ കണക്കുകളിലും മുന്നിൽ നിൽക്കുന്ന ടീമുകൾ ഏതൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ പോയിന്റിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ Germany, Switzerland, Spain, Italy, England, Netherlands, France, Romania, Slovakia, Turkey, Portugal ഈ ടീമുകൾക്കൊക്കെ 3 പോയിന്റുകളുണ്ട്. അതായത് കളിച്ച കളി ജയിച്ചവരവരൊക്കെ പോയിന്റിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. ഇനി ഗോളടിയിൽ ഒന്നാമത് ആരാണ്, അങ്ങനെയുള്ള ഓരോ കണക്കിലേക്ക് നമ്മളൊന്ന് പോകുന്നു. കൂടുതൽ ഗോളുകൾ നേടിയ ടീം സംശയം വേണ്ട, Germany തന്നെയാണ്. 5 ഗോളുകളാണല്ലോ അവർ ആദ്യ കളിയിൽ അടിച്ചത്. സോ ആ കാര്യത്തിൽ ഒന്നാമത് Germany. Then goal എക്സ്പെക്ടേഷനിൽ മുന്നിൽ നിന്ന ടീം ഏതാണ്? അത് തുർക്കിയെയാണ്, 2.7. ഷോട്ട്സിന്റെ കാര്യത്തിൽ മുന്നിൽ ആരാണ്? തുർക്കിയെയാണ്, 22 ഷോട്ടുകൾ. ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തതിൽ ജോർജിയ, തുർക്കിയെ, ഇറ്റലി ഈ ടീമുകളാണ് ഒന്നാമത് വരുന്നത്, 5 വീതം. Then touches in penalty area, അതിൽ ഒന്നാമത് വരുന്നത് നെതർലൻഡ്സ് ആണ്, 44 എണ്ണം. ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് പാസുകൾ കൊടുത്ത ടീം ഏതാണ്? അത് ഇറ്റലിയാണ്, 747 എണ്ണം. ഏറ്റവും അധികം പൊസഷൻ കൈവശം വെച്ച ടീം ഏതാ? പോർച്ചുഗലാണ്. ഇന്നലത്തെ കളിയിൽ അവരുടെ പൊസഷൻ 70-ന് മുകളിലാണ്, 74%. ഏറ്റവും ഡ്യുവൽസ് വിൻ ചെയ്ത ടീം ഏതാണ്? France ആണ്, 64 എണ്ണം. ഏറ്റവും അധികം ക്ലിയറൻസുകൾ നടത്തിയ ടീം ഏതാണ്? സെച്ചിയയാണ്, 32. ഏറ്റവും അധികം ടാക്കിളുകൾ ഓസ്ട്രിയ, 27. ഷോട്ടുകൾ ബ്ലോക്ക്ഡ് ഷോട്ടുകൾ ആരുടെ ഭാഗത്തുനിന്നാണ് വന്നത്? സെച്ചിയയും ജോർജിയയും 7 വീതം. ചുരുക്കത്തില് ഓരോ മേഖലകളിലും മുന്നിൽ നിൽക്കുന്നത് ഈ ടീമുകളാണ്. പക്ഷെ ഗോളാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്നാമതുണ്ടായിരുന്നത് Germany യാണ്. പരമപ്രധാനം പോയിന്റുകളാണ്. അതിൽ ഈ പറഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞ ടീമുകളൊക്കെ ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട് പോയിന്റിൽ ഒന്നാമത് നിൽക്കുന്നുമുണ്ട്. ബാക്കി കാര്യങ്ങൾ വരുന്ന മത്സരങ്ങളിൽ കണ്ടറിയണം. കൂടുതൽ ഗോളുകൾ പിറക്കും എന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നു. എല്ലാ മത്സരങ്ങളും ഒന്നിനൊന്ന് മെച്ചമെന്ന രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ത്രില്ലിംഗ് പോരാട്ടങ്ങൾക്ക് കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.